ഒരു കാലത്ത് നാടിന്റെ പ്രധാന സാമ്പത്തിക സ്രോതസ്സായിരുന്ന കമുക് കൃഷി വിസ്മൃതിയിലേക്ക് നീങ്ങുന്നു. മുൻകാലങ്ങളിൽ തെങ്ങിനൊപ്പം പ്രധാന പ്രാധാന്യം നൽകിയിരുന്ന വാണിജ്യ വിളകളിലൊന്നായിരുന്നു കമുക്. രോഗബാധയും വിളവെടുപ്പിന് ആളില്ലാത്തതും കർഷകരെ കമുക് കൃഷിയിൽ നിന്നും പിൻവാങ്ങാൻ ഇടയാക്കുകയാണ്.
ഒരു കാലത്ത് തെങ്ങിനൊപ്പം കൃഷിയിടത്തിലുണ്ടായിരുന്ന കമുകിപ്പോൾ കർഷക ഭൂമിയിൽ നിന്നും അകന്നു. പച്ചപ്പാക്ക്, പഴുത്തപ്പാക്ക്, കുതിർത്ത പാക്ക് എന്നീ നിലകളിൽ ഇവ വിപണിയിൽ സ്ഥാനം പിടിച്ചിരുന്നു. പച്ചപ്പാക്ക് വെറ്റില മുറുക്കുന്നതിനും ചില ആയുർവേദ നിർമ്മാണങ്ങൾക്കും ഉപയോഗിച്ചിരുന്നു. പഴുത്ത അടയ്ക്കയും ഉണങ്ങിയ അടയ്ക്കയുമാണ് പെയിന്റ് നിർമ്മാണത്തിനും അനുബന്ധ ആവശ്യങ്ങൾക്കുമായി കേരളത്തിൽ നിന്നും കയറ്റി അയച്ചു വരുന്നത്. വെള്ളത്തിൽ ആഴ്ചകളോളം നിക്ഷേപിച്ച് കുതിർത്തെടുക്കുന്ന അടയ്ക്ക ചില പ്രത്യേക കമ്പനികളാണ് വാങ്ങിക്കൊണ്ടുപോകുന്നത്. ഇവയ്ക്കും ആവശ്യക്കാരെ ഏറെയുണ്ടായിരുന്നു. വാസനപ്പാക്ക് മറ്റ് പുകയില ഉൽപ്പന്നങ്ങളുടെ നിർമ്മാണവുമായി ബന്ധപ്പെട്ട സാധനങ്ങളുടെ നിർമ്മാണത്തിനും ഉണങ്ങിയ അടയ്ക്കയും കുതിർത്ത അടയ്ക്കയും വ്യാപകമായി ഉപയോഗിച്ചിരുന്നു. കമുകിൻ പാളയിൽ നിന്ന് നിർമ്മിക്കുന്ന പ്ലേറ്റുകൾക്കും അനുബന്ധ ഉൽപ്പന്നങ്ങൾക്കും ഇപ്പോൾ പ്രിയമേറി വരികയുമാണ്. വിരുന്ന് സൽക്കാരത്തിനും വിവാഹ പാർട്ടികളിലും ഇത്തരം ഉൽപ്പന്നങ്ങൾ പേപ്പർ കപ്പുകളും പേപ്പർ പ്ലേറ്റുകളും പിന്നിലാക്കി ഫൈവ് സ്റ്റാർ ഹോട്ടലുകളിൽ സ്ഥാനം പിടിച്ചതാണ് കമുകിന് നല്ല കാലം കൈവന്നത്. വിളവും വിലയും കുറഞ്ഞതും കമുകിൻ കയറാൻ ആളെ കിട്ടാതായതും കർഷകർ ഈ കൃഷി ഉപേക്ഷിക്കാൻ കാരണമായി.
ഏറ്റവും കൂടുതലായിട്ട് കൃഷി ചെയ്തുകൊണ്ടിരുന്ന ഒരു വസ്തുവാണ് കമുക്. ഇന്നിപ്പോൾ കമുകിന് കമുകിന് പാക്കിന് നല്ല വിലയുണ്ടെങ്കിൽ പോലും ഹൈറേഞ്ചിൽ നിന്ന് കമുക് കൃഷി അന്യം നിന്ന് നിന്നുകൊണ്ടിരിക്കുകയാണ്. ഒന്നാമത് ഈ കമുകിനെ ബാധിക്കുന്ന കേടും അത് കാരണം ആ വിളവ് കുറവ്. രണ്ടാമത്, അഥവാ ഇനി അടയ്ക്ക പാക്ക് ഇതിലുണ്ടായാൽ പോലും കമുകേറ്റ തൊഴിലാളികൾ ഇല്ലാത്തതും ഇതിനൊരു പ്രതിസന്ധി സൃഷ്ടിച്ചിരിക്കുകയാണ്.
തെങ്ങിനൊപ്പം പരിപാലിച്ച കമുകിനുണ്ടായ രോഗബാധയും തിരിച്ചടിയായി. കമുക് ധാരാളം ഉണ്ടായിരുന്നപ്പോൾ ധാരാളം പാക്കട്ടുകളും നാട്ടിൽ പ്രവർത്തിച്ചിരുന്നു. ശമ്പൻ പാക്ക് പൊളിച്ച് പറിച്ചരിയാനും ധാരാളം ആളുകളും ഉണ്ടായിരുന്നു. ഇതിലൂടെ ധാരാളം ആളുകൾക്ക് തൊഴിലും ലഭിച്ചിരുന്നു. കമുക് ഹൈറേഞ്ചിൽ നിന്നും പടിയിറങ്ങിയതോടെ പാക്കിന് നല്ല കാലവും വന്നു. എന്നാൽ ഇത് കണ്ടു നിൽക്കാൻ മാത്രമേ കർഷകർക്ക് കഴിയുന്നുള്ളൂ. K K Jayakumar, Idukki vision news, Upputhara.